കുലുക്കല്ലൂർ വണ്ടും തറയിൽ വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ ആളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പാറപ്പുറം വീട്ടിൽ സതീഷിനാണ് പിടിയിലായത്. വളർച്ചയെത്തിയ കഞ്ചാവ് ചെടി വീട്ടിൽ നിന്നും കണ്ടെത്തി. മുമ്പ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുലുക്കല്ലൂർ വണ്ടുംതറയിൽ പാറപ്പുറം സതീഷിന്റെ വീട്ടിൽ നിന്നും നാല് മാസം പ്രായമായ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയതായി കണ്ടെത്തിയത്. നൂറ്റി നാൽപ്പത്തിനാല് സെന്റിമീറ്റർ ഉയരവും പതിനാല് ശാഖകളുമുള്ള കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. സതീഷിനെ അറസ്റ്റ് ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ചെറിയ അളവിൽ ഉണക്ക കഞ്ചാവ് കൈവശം വച്ച കുറ്റത്തിന് മൂന്ന് പേർ കൂടി പിടിയിലായി. നെരായ പട്ടിശ്ശേരി പണിക്കത്തൊടി വീട്ടിൽ സിജീഷ്, പണിക്കത്തൊടി വീട്ടിൽ യദുകൃഷ്ണൻ, ചെറുവശ്ശേരി പള്ളിയാലിൽ വീട്ടിൽ അമൽകൃഷ്ണ എന്നിവരാണ് പിടിയിലായത്. ഇവർക്കെതിരെയും N D P S act പ്രകാരം കേസെടുത്തു. റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർ എ ആർ രാജേന്ദ്രൻ, സിഇഒമാരായ അനിൽകുമാർ, അനൂപ് രാജ്, Sam Jose, Vishnu, Vijay, woman CEO Umarajeshwari എന്നിവരും പങ്കെടുത്തു.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.